കാമുകി കാമുകന്മാരെ, ഒരു സ്വല്പസമയം നിങ്ങളുടെ ശ്രദ്ധ എന്നിലേക്ക് തരുമോ? ഹസ്സാൻ തങ്ങൾ പാടിവെക്കുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ ആ സ്വഭാവത്തിന്റെ മഹിമയും ആ സൗന്ദര്യത്തിന്റെ മഹിമയും നമ്മുടെ മുന്നിലേക്ക് പാടിത്തരുന്നു. വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. മഹാനായ ഹസ്സാൻ തങ്ങൾ റസൂലുള്ളാഹി തങ്ങളെ അഭിമുഖീകരിച്ച് പാടുകയാണ്. വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി. Never ever seen in the world better than you in character ya Mustafa. ഓ Mustafa നബിയെ, അങ്ങയേക്കാൾ ഉന്നതമായ ക്യാരക്ടറുള്ള വ്യക്തിപ്രഭാവമുള്ള ഒരാളെയും never ever seen in the world ഈ ലോകത്ത് കണ്ടിട്ടില്ല നബിയേ. വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. Never ever born in the world beautiful than you ya Mustafa. ഈ ലോകത്ത് അങ്ങയേക്കാൾ സൗന്ദര്യമുള്ള ഒരാളും ജന്മം കൊണ്ടിട്ടില്ല നബിയേ. ഒരു ഉമ്മയും അങ്ങയേക്കാൾ സൗന്ദര്യമുള്ള ഒരാൾക്കും ജന്മം കൊടുത്തിട്ടില്ല നബിയേ. ഇതാണ് നബിതങ്ങളുടെ സൗന്ദര്യം. അതുപോലെ നിന്റെ ഒരു കാമുകനും വരൂല്ല, അതുപോലെ നിന്റെ ഒരു കാമുകിയും വരൂല്ല, അതുപോലെ എന്റെ കാമുകിയെത്തൂല്ല, എന്റെ പ്രാണപ്രേയസി അതിനോട് ചേർത്തു വെക്കാൻ പറ്റൂല. സൂപ്പർ സ്റ്റാറുകളുടെ സൗന്ദര്യം അതിനോട് കിടപിടിക്കില്ല. മഹാനായ ഹസ്സാൻ തങ്ങളെ ചേർത്ത് വെക്കുന്നു. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി. അല്ലയോ മുസ്തഫായ നബിയേ, ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി. അങ്ങയെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ ന്യൂനതകളിൽ നിന്നും സ്ഫുടം ചെയ്ത രീതിയിലാണ് നബിയെ. Purer than you ya Mustafa, no one purer than you ya Mustafa. അങ്ങയേക്കാൾ പ്യൂരിറ്റിയുള്ള മറ്റൊരാളീ ലോകത്തില്ല നബിയേ.
മഹാനായ ഹസ്സാൻ തങ്ങളുടെ വിശ്വാസം നമ്മൾ നോക്കണം. മഹാനായ തങ്ങൾ പറയുന്നു, റസൂലുള്ളാഹിനെ കണ്ട സ്വഹാബി പറയുന്നു, മുത്തുനബി തങ്ങൾ എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധിയെ തിരിച്ചറിയാത്ത ചില കാബാലികർ വന്നിട്ട് പറയുന്നു, എന്റെ നബിയുള്ളാഹ്, എന്റെ ആറ്റലായ ത്വഹ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിനേന തെറ്റു ചെയ്യുന്ന ആളാണെന്ന്. മഅദല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തബദ്ധ ജടിലമായ വിശ്വാസമാ എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ ഉമ്മമാരെ. റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഉണർത്തി കൊടുക്കണം. ആ ഹബീബ് തങ്ങളെ അറിയാതെ പോകുന്ന നമ്മുടെ പുതിയ കാല ചെറുപ്പക്കാര് പലവിധ കെണികളിലും പെട്ടുപോകുന്നുണ്ടേ. ആ ഹബീബിനെ മറന്നുപോയിട്ടാണ് നമ്മുടെ മക്കള് വഴിതെറ്റി പോകുന്നത്. നമ്മുടെ മക്കൾക്ക് ആശയപരമായ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നെങ്കിൽ അതിന്റെ കാരണവും മുത്തുനബിയെ അറിയാത്തതാണ്. കാരണമെന്തേ? ഇവിടെ ആശയ വ്യതിയാനമുള്ള ആരുടെ ആശയമെടുത്താലും അവിടെയെല്ലാം നബിതങ്ങളുടെ എതിരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനത്തിന് തുരങ്കം വെക്കുന്നവരാണ്. സ്വഹാബത്ത് പഠിപ്പിച്ച വിശ്വാസം, സ്വഹാബത്തറിഞ്ഞ വിശ്വാസം. മഹാനായ ഹസ്സാൻ തങ്ങൾ പറയുന്നു, ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി, എല്ലാ ന്യൂനതകളിൽ നിന്നും സ്ഫുടം ചെയ്ത സൃഷ്ടിപ്പാണ് നബിയെ അങ്ങയുടെ സൃഷ്ടിപ്പ്. അവസാന വരിയോ മഹാനായ ഹസ്സാൻ തങ്ങൾ ചേർത്ത് വെക്കുന്നു, كأنك قد خلقت كما تشاء. നബിയേ, അങ്ങയുടെ ആകാര സൗഷ്ഠവം കണ്ടാൽ, അങ്ങയുടെ ആ മേനിയുടെ മിടിപ്പ് കണ്ടാൽ, അങ്ങയുടെ ആ ശാരീരിക സൗന്ദര്യമൊന്നാസ്വദിച്ചാൽ, അങ്ങയുടെ ആ കണ്ണിമകളൊന്ന് കണ്ടാൽ, പുഞ്ചിരി തൂകുന്ന പൗർണമിയെക്കാൾ പ്രശോഭിതമായ അങ്ങയുടെ മുഖകമലമൊന്ന് കണ്ടാൽ, അങ്ങയുടെ ആ നാസികയൊന്ന് കണ്ടാൽ, അങ്ങയുടെ ആ ചെമ്പനീർ പൂവധരങ്ങളൊന്ന് കണ്ടാൽ, അങ്ങയുടെ ആ ചുവന്നതുവിട്ട കവിൾ തടങ്ങളൊന്ന് കണ്ടാൽ, അങ്ങയുടെ ആ നെഞ്ചിന്റെ വിരിപ്പൊന്ന് കണ്ടാൽ, അങ്ങയുടെ ആ ശാരീരികമായ സൗന്ദര്യങ്ങൾ ഓരോന്നും ദർശിച്ചാൽ, ഓ നബിയേ, ഞങ്ങൾ ചോദിച്ചു പോകും നബിയേ, കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. അങ്ങ് തന്നെയാണോ അങ്ങയെ നിർമ്മിക്കാൻ, അങ്ങയെ സൃഷ്ടിക്കാൻ രൂപരേഖ തയ്യാറാക്കി കൊടുത്തത് നബിയേ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്തായ മുഅ്മിനീങ്ങളെ, ആ ഹബീബിന്റെ സൗന്ദര്യം ഒരു തവണ കണ്ടാൽ ഈ ഭൗതികതയുടെ സൗന്ദര്യമൊന്നും ഒരു സൗന്ദര്യമല്ല. പിസാ ഗോപുരങ്ങൾക്ക് സൗന്ദര്യമില്ല, എഫൽ ടവറുകൾക്ക് സൗന്ദര്യമില്ല. ഇവിടെ സൗന്ദര്യത്തിന്റെ എന്തുണ്ടെന്ന് പറഞ്ഞാലും അതിനൊന്നും ഒരു സൗന്ദര്യവുമില്ല. സൗന്ദര്യത്തിന്റെ പ്രോജ്വലിക്കുന്ന പ്രഭാവമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുപോലൊരു സൗന്ദര്യത്തെ ഈ ലോകത്തൊരു കാമുകിക്കുമില്ല, ഒരു കാമുകനുമില്ല. ഈ ലോകത്ത് ഒരു പ്രകൃതിയുടെ സൗന്ദര്യവും ആ സൗന്ദര്യത്തിനൊത്തു നിൽക്കൂല. അതല്ലേ മഹതിയായ ബീവി ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ സൗന്ദര്യം വർണ്ണിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു തരുന്നു, വസുഹ്ബു സലീഖാലോ റഅയ്നാ ജബീനഹു ലആസർന തഖ്തിയൽ ഖുബൂദി അലൽ ഐദി വസുഹ്ബു സലീഖ. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം കണ്ടപ്പോ അവിടുന്നൊന്ന് പാസ് ചെയ്തു പോയപ്പോ നിങ്ങളുടെ കരങ്ങളെ മുറിച്ചു കളഞ്ഞ സലീഖ ബീവിയുടെ ചെങ്ങാതിമാരില്ലേ, സലീഖ ബീവിയുടെ കൂട്ടുകാരികളില്ലേ, ലൗ റഅയ്നാ ജബീനഹു, അല്ലയോ നബിയെ, അങ്ങയുടെ നെറ്റിത്തടത്തിന്റെ പ്രഭാവമൊന്ന് കണ്ടാൽ, ആ നെറ്റിത്തടത്തിന്റെ പ്രകാശമൊന്ന് കണ്ടാൽ, ലആസർന തഖ്തിയൽ ഖുബൂദി അലൽ ഐദി, നിങ്ങളൊരിക്കലും ആ സ്വഹബു സലീഖയൊരിക്കലും ആ സലീഖയുടെ ചങ്ങാതിമാരൊരിക്കലും റസൂലുള്ളാഹി തങ്ങളെ കണ്ടിരുന്നെങ്കിൽ, അവിടുത്തെ മിന്നായം പോലെ ഒന്ന് ദർശിച്ചിരുന്നെങ്കിൽ, അവിടുത്തെ സൗന്ദര്യമൊന്ന് കണ്ടിരുന്നെങ്കിൽ, ലആസർന തഖ്തിയൽ ഖുബൂദി അലൽ ഐദി, അവരുടെ കരളുകളങ്ങ് മുറിച്ചു കളയുമായിരുന്നു. അവര് കൈമുറിച്ചതല്ലേ യൂസുഫ് നബിയെ കണ്ടപ്പോ. പക്ഷേ നബി തങ്ങളെ കണ്ടിരുന്നെങ്കിൽ അവരുടെ കരള് മുറിച്ചു കളയുമായിരുന്നു. അത്രമേൽ സൗന്ദര്യത്തിന്റെ മഹിഷ്ടഭാവമേ മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്.